ഹലോ, ഞാൻ ലിബിൻ ലീ. അപ്പോൾ സന്തോഷ് വർക്കി, അതായത് നമ്മുടെ ആറാട്ടണ്ണൻ ആറാട്ടണ്ണൻ ഇന്നാൾ ഫോറമാളിൽ വെച്ച് ചാണ്ടിയുമ്മനെ കണ്ട കാര്യം എല്ലാവരും നമ്മൾ വീഡിയോസിൽ കണ്ടല്ലോ. അതായത് അന്ന് ചാണ്ടി ഉമ്മൻ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കളിയാക്കിയതെന്നും പറഞ്ഞ് കുറേ വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ അതിനെപ്പറ്റി ഞാൻ ആറാട്ടണ്ണനോട് തന്നെ ചോദിച്ചായിരുന്നു, ഇതെന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ആറാട്ടണ്ണൻ പറഞ്ഞ ഇങ്ങനെ തന്നെയാണ്, ഇല്ല പുള്ളിക്ക് എന്നെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, അത് കാരണം പുള്ളി എന്നെ ആറാട്ടണ്ണല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെയൊക്കെയാണ് പുള്ളി സംസാരിച്ചത്. പക്ഷെ ഇവിടുത്തെ പല മീഡിയാസും പല മീഡിയാസും പുള്ളി ആറാട്ടണ്ണനെ ശരിക്കും കളിയാക്കിയതെന്നും പറഞ്ഞ് കുറേ വീഡിയോസ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കണ്ടിട്ട് എന്തോ ഒരു വിഷമം പോലെ തോന്നി. കാരണം ഈ പുള്ളി അത്രയും ഈ ആറാട്ടണ്ണൻ എന്ന് പറഞ്ഞാൽ അത്രയും കൗതുകത്തോടുകൂടി തന്നെ പുള്ളിയുടെ അടുത്ത് പോയത്, കൗതുകത്തോടുകൂടിയല്ല, അതായത് ആകാംക്ഷയോടുകൂടി തന്നെ പോയത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇങ്ങനെ വളച്ചൊടിക്കും എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു തെണ്ടിത്തരം തന്നെയാണ്. അപ്പോൾ ഇവിടെ എല്ലാ മീഡിയാസിൻ്റെ അടുത്ത് പറയാനുള്ള കാര്യം ഞാൻ ഇവിടെ ഇപ്പോൾ പറയണത്, ഞാനിന്ന് ചാണ്ടിയുമ്മനെ കണ്ടായിരുന്നു, ഞങ്ങൾ സംസാരിച്ചായിരുന്നു. അപ്പോൾ ചാണ്ടി ഉമ്മൻ തന്നെ പറഞ്ഞു, ഞങ്ങളങ്ങനെ ഞാനങ്ങനെ കളിയാക്കിയൊന്നുമല്ല, കാരണം അത്ര സ്നേഹത്തോടു കൂടി തന്നെ ആറാട്ടണ്ണ അല്ലേ എന്ന് തന്നെയാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, പുള്ളിക്ക് എന്തായാലും അതിലൊരു ചെറിയ വിഷമമുണ്ട്, ആറാട്ടണ്ണന് ചെറിയ വിഷമമുണ്ടെന്ന് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം തന്നെ ചാണ്ടി ഉമ്മൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അയ്യോ ഞാനങ്ങനെ ഒന്നും വിചാരിച്ചിട്ടല്ല അന്നവിടെ അന്ന് അങ്ങനെ പറഞ്ഞത്, അപ്പോൾ എന്തായാലും ഒന്ന് വിളിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചു, ഫോണിലൊന്ന് വിളിച്ചു തരാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ അപ്പം തന്നെ ആറാട്ടനെ വിളിച്ചു. പിന്നെ കുറച്ച് വിളിച്ചപ്പോൾ കുറച്ച് സമയം ബിസി ആയിരുന്നു, കാരണം പുള്ളിക്ക് ഒരുപാട് കോൾസ് തന്നെയല്ല, അപ്പോൾ ബിസി ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരു നാലഞ്ച് തവണ വിളിച്ചപ്പോഴേക്കും പുള്ളീനെ കിട്ടി. പുള്ളീനെ കിട്ടി ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞിട്ടാണ് സംസാരിച്ചു. ഞങ്ങളല്ല, ഞാൻ ചാണ്ടിയുമ്മനും ആറാട്ടണ്ണനായിട്ട് സംസാരിച്ചു. ആ സംസാരിച്ചതിൻ്റെ വോയിസ് എൻ്റെ കയ്യിലുണ്ട്.
ഞാൻ ദേ ഒരാളുടെ കയ്യിൽ ഫോൺ കൊടുക്കാം, അണ്ണൻ സംസാരിക്കും.
സന്തോഷേ, ചാണ്ടിയുമ്മനാ. ഏ ചാണ്ടിയുമ്മനാ.
ചാണ്ടിയുമ്മൻ സ്റ്റാറാ?
എന്തോ വിഷമായെന്ന് കേട്ടു, എന്നോട് പറഞ്ഞു. ഒരു വിഷമമില്ല.
ചാണ്ടിയുമ്മൻ സാർ തന്നെയാണോ പുള്ളി?
അതെ,
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഞാൻ തന്നെ ഞാൻ തന്നെ ഇപ്പൊ ഇവിടെ വന്നപ്പോ ഞാൻ സംസാരിച്ചു, എന്നിട്ട് ഇങ്ങനെ കണക്ട് ചെയ്തു. അപ്പൊ ഞങ്ങളൊന്നും കളിയാക്കുകയല്ല, ഞങ്ങളൊന്നും കളിയാക്കുക തന്നെ. കണ്ടപ്പോ തന്നെ സന്തോഷത്തോടല്ലേ പറഞ്ഞ് ആറാട്ടുണ്ടെന്ന്.
അങ്ങനെ പറയാം. അത് മീഡിയക്കാരങ്ങനെ ആക്കിയതാ.
താൻ വിഷമിക്കണ്ട കേട്ടോ, ധൈര്യമായിട്ടിരിക്ക്.
Okay okay okay.
അണ്ണാ ഹാപ്പി ആയില്ലേ?
ഇത് ചാണ്ടിയുമ്മൻ സാർ തന്നെയാണോ?
അത് ഞാൻ വീഡിയോ തരണോ?
Okay okay okay.
Hey, അണ്ണൻ വേണമെങ്കിൽ വീഡിയോ കോൾ.
ഏ?
അപ്പം മനസ്സിലാവാനുള്ള കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ. കാരണം അന്ന് ചാണ്ടിയുമ്മൻ അത്ര പുള്ളി സ്നേഹത്തോട് തന്നെയാണ് ആറാട്ടണ്ണൻ ആറാട്ടണ്ണല്ലേ എന്ന് ചോദിച്ചത് തന്നെ. അപ്പൊ പിന്നെ ആ കാര്യത്തിലുള്ള സംശയമൊക്കെ തീർന്നു. കാരണം ഇവിടെ പലരും പറയുന്നത് പുള്ളി മറ്റേ ചാണ്ടിയുമ്മൻ ആറാട്ടണ്ണനെ കളിയാക്കിയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ പുള്ളിയുടെ ഒരു നേച്ചർ അനുസരിച്ച്, അതായത് ചാണ്ടിയുമ്മൻ്റെ ഒരു സ്വഭാവം അനുസരിച്ച് പുള്ളി അങ്ങനെ ആരും കളിയാക്കില്ല. അതെനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഞങ്ങളിന്ന് കുറേ സംസാരിച്ചായിരുന്നു ഞാനും ചാണ്ടിയുമ്മനൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ പുള്ളിയുടെ പെരുമാറ്റം നമുക്ക് മനസ്സിലായി എന്താ പുള്ളിക്കാരൻ്റെ ഒരു തരത്തിലും ഒരു എങ്ങനെ പറയാ ഒരു ആൾക്കാരെ മോശമാക്കുന്ന രീതിയിലോ ഒന്നും പുള്ളി സംസാരിക്കാനുള്ള ഒരു ഇതും പുള്ളിയുടെ ഭാഗത്തില്ല. കാരണം പുള്ളിയുടെ സാധാരണ പോലെ തന്നെ, എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിനെ പോലെ തന്നെയാണ് പുള്ളിയുടെ ഒരു സ്വഭാവം തന്നെ. അപ്പൊ പിന്നെ ആ കാര്യത്തിലൊക്കെ പുള്ളി എക്സ്ട്രാ ഡീസൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇവിടെ കുത്തിത്തിരിക്കാൻ വരുന്ന മാധ്യമങ്ങളോട് പറയാനുള്ളത്, മാധ്യമങ്ങളല്ല ഈ ഓൺലൈൻ മീഡിയാസിൻ്റെ അടുത്ത് പറയാനുള്ളത്, എന്തെങ്കിലും കാര്യം അറിഞ്ഞിട്ട് നിങ്ങൾ ചലക്കി, അല്ലാണ്ട് പിന്നെ ഇങ്ങനെ കണ്ണി കണ്ടത് മുഴുവൻ ഇരുന്ന് ചലച്ചു കഴിഞ്ഞാലേ ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റാന്ന് എല്ലാവരും വിചാരിക്കും, വിശ്വസിക്കും. അങ്ങനെ ഒരു കാലം വരും. അപ്പൊ അതിൻ്റെ ഒരു ഭാഗത്തോളം അത് അതിൻ്റെ ഒരു ഭാഗമാണെന്ന് വിചാരിച്ചു അത്. കാരണം ഞാൻ ചാണ്ടിയുമ്മനെ ഇന്ന് കണ്ടപ്പോൾ സംസാരിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് ആദ്യം ചോദിക്കാനുള്ളത് ആറാട്ടൻ്റെ കാര്യം തന്നെ. കാരണം നമ്മളൊരു ചേട്ടനെ പോലെ കരുതുന്ന ഒരാളാണ് ഈ ആറാട്ടൻ എന്ന് പറഞ്ഞത്. അവർ നമ്മളെ കാര്യങ്ങൾ പിന്നെ അങ്ങനെ നമ്മൾ നോക്കും, അപ്പം അത്രേ ഉള്ളൂ.